കരങ്ങൾ കൂപ്പി കണ്ണുകൾ തുറന്ന് കർത്താവിനെ കണ്ട് ഈ നിമിഷങ്ങൾ ജീവിതത്തിൻ്റെ ഏറ്റവും സുന്ദരമായ നിമിഷങ്ങളായി മാറാൻ ആഗ്രഹിക്കാം. ഈ നിമിഷങ്ങൾ ദൈവസ്നേഹത്തിൻ്റെ അനുഭവങ്ങൾ നമ്മൾ സ്വന്തമാക്കുന്ന നിമിഷങ്ങളാക്കി ദൈവമേ നീ മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കാം. ഈ നിമിഷങ്ങൾ വലിയ സൗഖ്യത്തിൻ്റെയും വിടുതലിൻ്റെയും നിമിഷങ്ങളാക്കിയ കർത്താവേ നീ മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കാം. ഈ നിമിഷങ്ങൾ ക്ഷമയുടെയും വലിയ സാഹോദര്യത്തിൻ്റെയും എളിമപ്പെടുന്നതിൻ്റെയും ഒക്കെ നിമിഷങ്ങളാക്കി തമ്പുരാനെ നീ മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കാം. അങ്ങനെ സ്വർഗീയ അനുഭവങ്ങളിലേക്ക് സ്വർഗം നമ്മെ കൈപിടിച്ചുയർത്തുന്ന നിമിഷങ്ങളായി ഈ ആരാധനയുടെ ഓരോ നിമിഷങ്ങളും മാറട്ടെ. ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈ നിമിഷങ്ങളിൽ ഇതാ സ്വർഗം നമ്മുടെ മുമ്പിൽ തുറന്നിരിക്കുന്ന നിമിഷമാണ്. ബുദ്ധി കൊണ്ടല്ല നമ്മൾ ഈ നിമിഷങ്ങളിൽ ചിന്തിക്കേണ്ടത്, അതിനപ്പുറമായ വിശ്വാസത്തിൻ്റെ കണ്ണുകൾ കൊണ്ട് ഈ ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാൻ പറ്റണം. ഇത് ഈശോ തന്നെയാണ്, ഇത് ഈശോ തന്നെയാണ്, സർവശക്തനായ ദൈവമാണ് ഈ അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്നത്. സ്വർഗം ഭൂമിയിലേക്ക് ഇറങ്ങി നിൽക്കുന്ന നിമിഷങ്ങളാണത്. സ്വർഗത്തോളം നമ്മെ ഉയർത്താൻ കഴിവുള്ളവനാണ് ഈ അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോ. സ്വർഗത്തോളം നമ്മൾ ഉയർത്തപ്പെടണമെങ്കിൽ സ്വർഗത്തോളം ഉയർത്തപ്പെടാൻ തക്ക വിധത്തിൽ നമ്മൾ വിശുദ്ധീകരിക്കപ്പെടണ്ടേ? ഭൂമിയോളം സ്വർഗം താഴ്ന്നിറങ്ങിയപ്പോ സ്വർഗത്തിന് വസിക്കാൻ ഭൂമിയിൽ ഒരു സ്ത്രീയുടെ ഉദരത്തെ വിശുദ്ധീകരിച്ചില്ലേ? അങ്ങനെയെങ്കിൽ സ്വർഗത്തിലേക്ക് നമ്മൾ ഉയർത്തപ്പെടണമെങ്കിൽ, സ്വർഗീയ സാന്നിധ്യത്തിലേക്ക് ഞാനും നിങ്ങളും ഉയർത്തപ്പെടണമെങ്കിൽ എത്ര കണ്ട് നമ്മുടെ ജീവിതം സ്വർഗത്തിനായി വിശുദ്ധീകരിക്കപ്പെടേണ്ടതുണ്ട്. കർത്താവേ, നീ ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. ഒരു സ്വർഗീയ അനുഭവത്തിനായി നീ വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. നീ എന്താണ് ആഗ്രഹിക്കുന്നത്? ഒരു സ്വർഗീയ അനുഭവത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നുണ്ടോ? സ്വർഗം നിന്റെ ജീവിതത്തിൽ ഇടപെടുന്നത് നിനക്ക് കാണണോ? സ്വർഗീയ സാന്നിധ്യം നിന്റെ മേൽ പകരപ്പെടുന്നത് നിനക്ക് അനുഭവിക്കണോ? ഇതിലാദ്യം കർത്താവ് പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ, നീ നിന്നെ തന്നെ വിശുദ്ധീകരിക്കുക.
കർത്താവിതാ, നിന്റെ സ്നേഹത്തിനായി, നിന്റെ കാരുണ്യത്തിനായി, സൗഖ്യത്തിനായി നീ ഞങ്ങളിൽ സംജാതമാകാൻ തക്ക വിധത്തിൽ, വീണ്ടും ജനിക്കാൻ തക്ക വിധത്തിൽ കർത്താവെ നീ ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും നിമിഷം മുട്ടുകുത്തുന്നു. ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമ്മൾ സ്വീകരിക്കാൻ ഒരുങ്ങുന്ന നിമിഷങ്ങളാണ്. കർത്താവിൻ്റെ ആശീർവാദം നമുക്ക് ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും മതിയായതാണെന്ന് വിശ്വസിക്കാം. That's enough. അത് മതി. നിന്റെ രോഗം, ആ രോഗത്തിൻ്റെ മേൽ കർത്താവിൻ്റെ ആശീർവാദം മതി. നിന്റെ തകർച്ച, ആ തകർച്ചയുടെ മേൽ കർത്താവിൻ്റെ ഒരു ആശീർവാദം മതി. നിന്റെ ബാധ്യത, നിന്റെ കുടുംബത്തിൻ്റെ അസ്വസ്ഥതകൾ, നിന്റെ ദാമ്പത്യ ജീവിതത്തിൻ്റെതായ അസ്വസ്ഥതകൾ, ഇതിലൊക്കെ ഈശോയുടെ ഒരു ആശീർവാദം മതി. നിന്റെ പരാജയം, പരാജയ ഭീതി, നിന്റെ നാളെക്കുറിച്ചുള്ള ആകുലതകൾ, മക്കളെക്കുറിച്ചുള്ള ആകുലതകൾ, ഇതെല്ലാം മാറാൻ ഒറ്റ കാര്യം സംഭവിച്ചാൽ മതി. ജീവിക്കുന്ന കർത്താവിൻ്റെ ഒരു ആശീർവാദം നീ സ്വീകരിച്ചാൽ മതി. ആശീർവാദമാണ് ഇപ്പോൾ സ്വീകരിക്കാൻ പോകുന്നത്. ആ വിശ്വാസത്തോടെ നമുക്ക് ഈ ആശീർവാദം സ്വീകരിക്കാം. കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന.